അത് ഇന്ത്യ രാജ്യം വിവിധ രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ വിദേശ നയം, അതുപോലെ തന്നെ ആഭ്യന്തരമായിട്ടുള്ള ഇന്ത്യയുടെ കാര്യങ്ങളും അതെല്ലാം വിശദീകരിക്കുന്നതിന് വേണ്ടി ആറ് നാല് സംഘങ്ങളെ അയക്കുകയാണ്. അതിൽ വിവിധ പാർട്ടികളിൽപ്പെട്ട ആളുകളെയൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് കേരളത്തിൽ ശശി തരൂരുണ്ട്, അതുപോലെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബുണ്ട്. അവരെല്ലാവരും ഇന്ത്യയുടെ നയങ്ങളെ വിശദീകരിക്കുന്നതിന് വേണ്ടി, അതായത് ഇന്ത്യ എന്നും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സഹിഷ്ണുതയുടെയും ആ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. പ്രത്യേകിച്ച് തീവ്രവാദ ഭീകരവാദ നയങ്ങൾക്ക് എതിരെ ഇന്ത്യ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും നിലപാടുകൾ അത് മറ്റ് രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. അതാണിപ്പോൾ നിർവഹിക്കുന്നത്. പാകിസ്ഥാനും അവരുടെ ആളുകളുമെല്ലാം ഇന്ത്യയെക്കുറിച്ച് മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ മറ്റ് രാജ്യങ്ങൾക്കിടയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിനെ തിരുത്തേണ്ടത് ഇന്ത്യയുടെ ബാധ്യതയാണ്. അപ്പോൾ അതിനുവേണ്ടി വിവിധ കക്ഷികൾ കക്ഷി നേതാക്കളെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ആ പിന്നെ പ്രതിനിധി സംഘം, അതിൽ മുസ്ലിം ലീഗിൻ്റെ എം പി പോകുന്നുണ്ട്, ശശി തരൂർ പോകുന്നുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എം പിമാരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.